ഹലോ, നമുക്ക് കുറച്ച് പേട ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് ഒരു കിടിലൻ ടേസ്റ്റിൽ പേട ഉണ്ടാക്കിയെടുക്കാം. പാൽപേട പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മളിവിടെ എടുക്കുന്നത് ബിസ്ക്കറ്റാണ്. പാർലേജിയുടെ ബിസ്ക്കറ്റിൽ 10 രൂപയുടെയൊക്കെ ബിസ്ക്കറ്റ്, അത് ഇതേപോലത്തെ ഒരു പാക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പാർലേജിയുടെ ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, മധുരമുള്ള ഏത് ബിസ്ക്കറ്റ് ആയാലും മതി. ഉപ്പുള്ള ബിസ്ക്കറ്റ് എടുക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഗുഡ് ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, നട്ട്സ് ഉള്ളത്, അതാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവാൻ നട്ട്സ് ഒക്കെ കടിക്കുമ്പോൾ. അപ്പൊ നമുക്ക് സാധാരണക്കാരും കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് പാർലേജിയുടെ ആകുമ്പോൾ അധികം പൈസ ഒന്നും വരില്ലല്ലോ. അപ്പൊ പാർലേജിയുടെ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് അപ്പൊ അതിന്റെ കൂടെ ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പഞ്ചസാര ഒരുപാട് എടുക്കണം എന്നില്ല കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തുന്നുള്ളൂ. 1 ടേബിൾ സ്പൂൺ ആയാലും മതി, കാരണം ഓൾറെഡി ബിസ്ക്കറ്റിൽ മധുരം ഉള്ളതാണല്ലോ. അപ്പൊ അതും കൂടിയിട്ട് നമ്മൾ ഇതുപോലെ നന്നായി ഫൈനായിട്ട് പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പൊടിച്ചത് ഇപ്പൊ 2.5 കപ്പ് 2.25 കപ്പോളാണുള്ളത്. പിന്നെ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് ഇല്ലാച്ചെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം, പക്ഷെ നെയ്യ് ഉണ്ടെങ്കിൽ മാക്സിമം നെയ്യ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ അതിന്റെ കൂടെ പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അതേപോലെ ടേബിൾ സ്പൂണിലെ പാലെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, കാരണം പെട്ടെന്ന് ഇതിൽ വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട് കുഴച്ചെടുക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതുപോലെ കൈ വെച്ച് കുഴച്ചെടുക്കുകയാണ്. കുഴച്ചെടുക്കുന്നതിന്റെ ഇടയിൽ തന്നെ നമുക്ക് പാല് കുറവാ തോന്നിക്കഴിഞ്ഞാൽ ഇതേപോലെ സ്പൂണിൽ തന്നെ മാത്രമായിട്ടൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കലാണ്ട് ഒരുപാട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചതിന്റെ പൊടി ബാക്കിയില്ലെങ്കിൽ അതിൽ കൂടെ ചേർത്ത് കൊടുക്കാൻ പറ്റാണ്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും, വെള്ളം കൂടിയ പോലെയായി പോകും കേട്ടോ. അപ്പൊ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ പാലെടുത്തിട്ട് ഞാൻ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. അതേപോലെ ചപ്പാത്തി മാവൊക്കെ കുഴക്കില്ലേ, അതേപോലെ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്കിത് കുക്ക് ചെയ്യണ പരിപാടി ഒന്നുമില്ല. കണ്ടില്ലേ, ഇതേപോലെ കൈ ഇട്ടെടുക്കുക, ഓരോ ബോൾ എടുക്കുക, നന്നായിട്ട് ഉരുള ഉരുട്ടിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഞാനിവിടെ പാൽപ്പേടയുടെ ഷേപ്പിൽ തന്നെയാണ്, റൗണ്ടായിട്ട് തന്നെയാണ് ആക്കിയെടുക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ ഇതേപോലെ ഷേപ്പിലാക്കി എടുക്കുകയാണ്. അപ്പൊ ഇവിടെ പേടകളൊക്കെ റെഡി ആയിക്കണം. അപ്പൊ ഞാനിവിടെ പിസ്ത എടുക്കണുണ്ടോന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിർബന്ധമൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കണോണ്ട് അതിൽ വെച്ച് കൊടുക്കണ്ടെന്നുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാനിതുപോലെ പിസ്ത വെച്ച് കൊടുക്കണുണ്ട് എല്ലാറ്റിന്റെയും മേലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പൊ നമ്മുടെ പേടകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമല്ലേ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിസ്ക്കറ്റ് ഇട്ട് ഉണ്ടാക്കിയാൻ തോന്നുന്നില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. ഇതിൽ അടിപൊളി easy recipe ആയിട്ട് വീണ്ടും വരാം. ബൈ.